എല്ലാ കൂട്ടവും ഉണ്ടാവും.
ആ
മീൻ ഐറ്റമാണ് കൂടുതലുള്ളത് ഇവിടെ. 12 മണിയാകുമ്പോൾ ഞങ്ങൾ ഊണ് കൊടുക്കാൻ തുടങ്ങും. 4 പെണ്ണുങ്ങളുണ്ട് ഇവിടെ.
ആ
വനിതാ ഹോട്ടൽ, വനിതകളെല്ലാം. കൊഴുവ പീരയിട്ടത്, ആ പിന്നെ കൂന്തൽ, അയില, കക്ക.
കൊഴുവയുണ്ട്, കൊഴുവ പീരയിട്ടുണ്ട്, കൂന്തലുണ്ട്, അയിലയുണ്ട്, കക്ക.
ആ
ഹായ്, നമസ്കാരം. വീണ്ടും പിയും പിയും. ഇന്ന് ഒരു വനിതാ വീട്ടിലൂണ് പരിചയപ്പെടുത്താന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്.
അതെ, നമ്മുടെ കടവന്ത്ര കലൂർ റോഡിൽ പൊന്നുരുന്നി വൈറ്റില റോഡുണ്ട്.
ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ്? ആ
അവിടെയൊക്കെ തിരിയുമ്പോൾ തന്നെ മുട്ടത്തിൽ ലൈൻ എന്ന് പറഞ്ഞിട്ട് ഒരു ജംഗ്ഷനാണ്, അവിടെയാണ്.
ആ ജംഗ്ഷനാണ്. ചേച്ചിമാർ മുന്നോട്ട് കൊണ്ടുവന്ന ഉച്ചയൂണാണ്. ഒരുപാട് ഐറ്റം വിഭവങ്ങൾ, സ്പെഷ്യൽ കൂന്തൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഇതാണ് കേട്ടോ. ഞങ്ങൾ വന്നത് ഇവിടെ വന്നപ്പോഴും ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത്, എങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കാണെങ്കിലും വിശേഷങ്ങൾ പരിചയപ്പെടാം.
അതെ,
നേരെ കയറിയേക്കാം.
അതെ അതെ.
ഓക്കെ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇപ്പം എല്ലാം വീട്ടിലൂടെ വീട്ടിലൂടെ എഴുതിയിട്ട് ഹോട്ടലിലാണ് ഊണ് കൊടുക്കുന്നത്.
ആ, ഇത് ശരിക്കും വീട്ടിലൂണാണ് കേട്ടോ, വീട്ടിലാണ് കൊടുക്കുന്നത്.
ഇത് ശരിക്കും ഒരു വീട്ടിലാണ്.
കാഴ്ചകൾ കാണാം, രുചിക്കാഴ്ചകളിലേക്ക്. നമുക്ക് ഇവിടെ ഈ ഒരു സമയത്ത് എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ളത്?
ഇവിടെ എല്ലാ കൂട്ടവും ഉണ്ടാവും.
ആ,
മീൻ ഐറ്റമാണ് കൂടുതലുള്ളത് ഇവിടെ.
മീൻ ഐറ്റമാണ് കൂടുതലുള്ളത്.
ആ
അതിനകത്ത് എന്തൊക്കെയാണ് മീൻ ഐറ്റംസ് ആയിട്ടുള്ളത്?
എല്ലാ കൊഴുവ ഉണ്ടാകും, ചാള, അയില, പിലോപ്പി, തളയൻ, കടൽ കറുപ്പ്, ആ അങ്ങനെ എല്ലാം ഉണ്ട്.
അങ്ങനെ എല്ലാം ഉണ്ടല്ലേ? നമ്മുടെ വീട് ഇവിടെ തന്നെയാണ്, ഇതിൻ്റെ അവിടെ തന്നെയാണ് ഇത് സെർവ് ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ.
എത്ര നാളായിട്ട് ചെയ്യുന്നുണ്ട്?
ഇവിടെ വർഷം 5 വർഷം. ഞാൻ വന്നിട്ടാകെ 4 മാസമായിട്ടുള്ളു.
ആ സൈഡുള്ളൂ. അപ്പൊ ഇത് ആരൊക്കെ കൂടിയാണ് ചെയ്യുന്നത്?
നമ്മ 4 പെണ്ണുങ്ങളുണ്ട് ഇവിടെ.
ആ
ഷീബ, രേഖ, പിന്നെ ലിസ, പിന്നെ എല്ലാ വനിതകളാണ്.
ആ ആ ആ അപ്പൊ എല്ലാം വനിതകളാണ്.
വനിതാ ഹോട്ടൽ, വനിതകളെല്ലാം ചെയ്യണത്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ് പോകുന്നത്. സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം.
ഇന്നത്തെ സ്പെഷ്യൽ കൊഴുവ, കൊഴുവ കൊഴുവ പീരയിട്ടത്, ആ പിന്നെ കൂന്തൽ, അയില, കക്ക.
ആ, കൊഴുവയുണ്ട്, കൊഴുവയുണ്ട്, കൊഴുവ പീരയിട്ടുണ്ട്, കൂന്തലുണ്ട്, അയിലയുണ്ട്, കക്ക.
ആ ബാക്കി ആ
ഓക്കെ, നമ്മൾ ഇത് എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും നമ്മുടെ ഊണ്?
കാലത്ത് 7 മണിക്ക് തുറക്കും ഞങ്ങ.
7 മണിക്ക് തുടങ്ങും.
ആ
എന്നിട്ട് പിന്നെ ഈ കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് തുടങ്ങുമ്പോൾ ഏകദേശം ഒരു
അടുപ്പിച്ച് ആ 12 മണിയാകുമ്പോൾ ഞങ്ങൾ ഊണ് കൊടുക്കാൻ തുടങ്ങും.
പാഴ്സലൊക്കെ കൂടുതലായിട്ട് പോകുന്നുണ്ടോ?
ആ പോണുണ്ട്.
പാഴ്സൽ പോകുന്നുണ്ട്.
ആ
അപ്പം എത്ര രൂപയാണ് നമ്മുടെ ഊണിന്? എത്ര രൂപയാണ് ചാർജ്?
70.
70 രൂപ. പിന്നെ സ്പെഷ്യലിന് അതിൻ്റെ ആയിട്ടുള്ള
സ്പെഷ്യലിന് ഓരോ ഐറ്റം അനുസരിച്ചാണ് വില ഇടണത്.
എത്ര മണി വരെയൊക്കെ ഏകദേശം കൊടുക്കും?
ഞങ്ങൾ ഊണ് തീരണ വരെയും കൊടുക്കും. 4 മണി, ആ 3ഉം 4 മണി അതിന് മുമ്പേ തീരും.
എന്നാലൊരു 3 മണി വരെ കൊടുക്കുമായിരിക്കും അല്ലേ? ഇത് ഇങ്ങോട്ട് വരുന്ന കറക്റ്റ് വഴിയൊന്ന് പറയാമോ?
കടവന്ത്രയിൽ ഇറങ്ങിയിട്ട് മുട്ടത്തറ റോഡ്.
മുട്ടത്തറ റോഡ്.
ആ
ഓക്കെ, അവിടെയാണിതല്ലേ?
ആ.
ആണ്, നല്ല ഭക്ഷണമാണ്, കുറേ അധികം
നല്ല തിരക്കുള്ള സ്ഥലമാണ്, നല്ല ഭക്ഷണമാണ്, ഒരുപാട് ഐറ്റം സ്പെഷ്യലുകളുണ്ട് കേട്ടോ. കക്ക ഇറച്ചിയുണ്ട്, കണവ, കൊഴുവ, മീൻ വറുത്തത്, വാള, അങ്ങനെയുള്ള വനിതകൾ മുന്നോട്ട് കൊണ്ടുവന്ന സംരംഭമാണ് കേട്ടോ.
വാള, ശീലാവ്
അപ്പം ഇടയ്ക്ക് വരാറുള്ളതാണല്ലേ?
നമ്മൾ സ്ഥിരമായിട്ട് വന്ന് കഴിക്കാറുള്ളത്.
നമ്മളിടയ്ക്ക് വരുന്ന ഭയങ്കര ഹോംലി ഫീലാണ്, നല്ല ഫുഡാണ്.
ഇടയ്ക്ക് വരാറുള്ളേ.
നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു മസാലയുടെ
നല്ല ഫുഡാണ്. മസാല നമ്മൾ സൈഡായിട്ട് കക്ക ഇറച്ചിയാണോ?
വാഴപ്പിണ്ടി, പിണ്ടിത്തോരൻ,
വാഴപ്പിണ്ടി തോരൻ, പിന്നെ കുമ്പളങ്ങ, ഇതുണ്ടല്ലേ മീൻ വറുത്തത്.
കുമ്പളങ്ങ കറി, വാളയുണ്ട്,
ഓരോ സൈഡിൽ നിന്ന് നമ്മുടെ സുഹൃത്തുക്കൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൊണ്ടുവച്ചപ്പോൾ തന്നെ അവർ പല ഭാഗത്തോട്ടും സ്പെഷ്യലുകൾ വലിച്ചുകൊണ്ട് പോയി. ഇതുണ്ടോ? ഇതെന്താണിത്?
ശീലാവ്,
ശീലാവ്. അപ്പം ഇതുണ്ടോ കക്കയിറച്ചിയൊക്കെ ഏകദേശമൊക്കെ തീർത്ത്.
കൂന്തൽ.
കൂന്തൽ,
കൂന്തല്, കൂന്തല്, കക്കയിറച്ചി,
പൊടിമീൻ അവിടെ ഉണ്ട്, കൊഴുവ.
പൊടിമീൻ അവിടെ ഉണ്ട്.
കൊഴുവ കൊഴുവ
ഓക്കെ, അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാനേ. തുടക്കം സാമ്പാർ തന്നെ ആയിക്കോട്ടെ.
സാമ്പാർ ഫേവറേറ്റ് അല്ലേ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടം സാമ്പാർ. നമ്മുടെ വീഡിയോ കാണുന്നവർക്കും അറിയാവുന്നതാണ്, ആദ്യം തുടക്കം സാമ്പാറിലായിരിക്കും.
മിക്ക വീട്. അതെ
അങ്ങനെ നമുക്കായിട്ട് ഒരു സ്പോട്ട് കൂടി പരിചയപ്പെടുത്തി തന്നിരിക്കുകയാണ് KC brothers. Okay, ഒരുപാട് സന്തോഷം. ഇതൊക്കെ ഹിഡൻ സ്പോട്ടുകളാണല്ലേ?
ഇത് അധികം അധികം എന്നല്ല, എൻ്റെ ഓർമ്മ ശരിയാണ്, ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു വ്ളോഗേഴ്സ് എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു സ്ഥലമാണ്.
അത് അധികം ബ്ലോഗേഴ്സ് ഒന്നും വരാത്ത ഒരിടമാണല്ലേ?
അതെ, നല്ല ഫുഡാണ്.
എന്തായാലും നാലഞ്ച് ചേച്ചിമാരാന്ന് തോന്നി ചെയ്യുന്നതല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറികളാണ് കേട്ടോ എല്ലാം. ശീല ഒന്ന് ടേസ്റ്റ് ചെയ്യാം. എന്നാ കുറച്ചെടുത്തോ. അടിപൊളിയായിട്ട്
വാള
കിടിലൻ ഫ്രൈ.
എടുത്തോ, നല്ല വാള,
ഇത് വാളയാണേ, നല്ല കിടിലനായിട്ടത് ഫ്രൈ ചെയ്തിട്ടുണ്ട്.
ഭയങ്കര ആഡഡ് ഫ്ലേവർ ഒന്നും ഇല്ലാതെ സാധാരണ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലുള്ള മസാല ചെയ്തിരിക്കുന്നതല്ലേ?
നാച്ചുറൽ,
അങ്ങനെയല്ലേ കഴിച്ചിട്ട് മനസ്സിലായത്?
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കൊഴുവ. അപ്പോൾ ഇവിടെ പ്ലേറ്റിൽ സാധനം തീരുന്നതനുസരിച്ചിട്ട് ഇവിടെ സൈഡെത്തും. കുഞ്ചുപുളി ഒക്കെ ചേർത്തുള്ള മീൻകറിയാണ് കേട്ടോ, ഇരുമ്പം പുളി എന്നൊക്കെ പറയുന്ന.
ഇരുമ്പമ്പുളി എന്നൊക്കെ പറയും ഓരോ സ്ഥലത്ത്.
ഇവിടുത്തെ കറികൾ എല്ലാം അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ആലപ്പുഴയിലെ ആ ഒരു ടേസ്റ്റ് തന്നെ വരുന്നുണ്ടല്ലേ സംഭവം.
നമ്മൾ പോയ സ്ഥലങ്ങളെല്ലാം ആ ഒരു
ഞാൻ എന്നെ കൊണ്ടുപോയ സ്ഥലങ്ങളൊക്കെ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ ഇവർ രണ്ടും പരിചയപ്പെടുത്തിയത്. കാരണം ഇവർ ഇവിടെ ജോബ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവർക്കറിയാത്ത സ്ഥലങ്ങൾ കുറവാണ്. അപ്പോൾ ഇനിയും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവരൊപ്പം നിന്നാൽ മാത്രമേ ആ സ്ഥലങ്ങളൊക്കെ, ഹിഡൻ സ്പോട്ടുകളൊക്കെ നമുക്ക് പരിചയപ്പെടുത്താനും പറ്റത്തുള്ളൂ. എന്തായാലും വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇവരുടെ ചാനലും മറക്കണ്ട, KC brothers, അതുപോലെ തന്നെ ഫുഡി ടിൻസ് നോക്കുക, ഒരുപാട് സ്പോട്ടുകൾ നിങ്ങൾക്ക് കാണാം. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു വനിതാ സംരംഭത്തിന്റെ വിശേഷങ്ങൾ. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. ഒരാറ്റം എടുത്തോ.